നിലകൊള്ളുന്ന സാമ്പത്തിക അരക്ഷിതാവസ്ഥകൾക്കിടയിലും സർക്കാരുകൾ ഗ്രഹാന്തര യാത്രകൾക്കും മറ്റുമായി വലിയ ചിലവഴിക്കലുകൾ നടത്തുന്നതിലെ യുക്തി. വളരെ നല്ല ചോദ്യം. ഒന്ന്, ഇതിനകത്തൊരു ഈ ചോദ്യത്തിനകത്തൊരു ഒരു റോങ് അസംഷൻ. ആ അസംഷൻ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചതിന് ശേഷം മാത്രമേ വേറെ ഏതെങ്കിലും പ്രശ്നം എടുക്കാൻ പറ്റുള്ളൂ എന്നാണ്. അത് നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും എഴുതാം. നാട്ടിൽ ഇത്രയധികം ആളുകൾ പട്ടിണി കിടക്കുമ്പോൾ ആഹാരം ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കണോ, രോഗത്തിന് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ആശുപത്രി പണിയണോ എന്ന് ചോദിക്കാം. ഇപ്പോഴാണോ ഇതിനുള്ള സമയം എന്ന് നിങ്ങൾക്ക് എപ്പോഴും ചോദിക്കാം. അതാണ് എൻ്റെ പ്രത്യേകത. ഈ ചരിത്രം, ശാസ്ത്രത്തിൻ്റെ ചരിത്രവും സമൂഹത്തിൻ്റെ ചരിത്രവും ഒന്ന് മാറ്റി പരിശോധിക്കുക. സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടിയിട്ട് എത്ര കാലമാണെന്നറിയോ? ഹിസ്റ്ററി ചരിത്ര വിദ്യാർത്ഥികൾ, അമേരിക്കയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടിയിട്ട് എത്ര വർഷമാവും? കാലാകാലമായതുണ്ടോ? പോട്ടെ. ഈ ക്ഷേ ഈ ക്ഷേത്രപ്രവേശന വിളംബരം എന്നൊരു സാധനം കേട്ടിട്ടുണ്ടല്ലോ, എന്തുവായിരുന്നത്? ക്ഷേത്രപ്രവേശന വിളംബരം ഏത് വർഷമായിരുന്നു? പി എസ് സിക്കൊക്കെ പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ഓക്കെ. ഈ ടെലിവിഷൻ കണ്ടുപിടിക്കുന്ന ഏത് വർഷമാണെന്നറിയോ? മുപ്പത്താറിന് മുമ്പോ ശേഷമോ? Any idea? നമ്മൾ ഈ കാർഷിക രംഗത്തെ ഹരിത വിപ്ലവം എന്നൊരു സാധനം കേട്ടിട്ടുണ്ടല്ലോ. അതിനു മുമ്പ് ഇന്ത്യയിൽ ഈ പ്രധാനപ്പെട്ട ഒരു കലാപരിപാടിയിൽപ്പെട്ട ഒന്നായിരുന്നു ക്ഷാമം. ക്ഷാമം എന്ന് പറഞ്ഞാൽ തിന്നാനൊന്നുമില്ലാത്തതുകൊണ്ട് ആൾക്കാർ മരിക്കും. അതിങ്ങനെ ഒന്നും രണ്ടുമല്ല, ലക്ഷങ്ങളാണ്. ഈ ഹരിത വിപ്ലവം എന്നൊരു സാധനമുണ്ട്. എം എസ് ആരായിരുന്നത്? എം എസ് സ്വാമിനാഥൻ, അദ്ദേഹത്തിന്റെ പേരാണ്. അതൊട്ട് ചേർത്ത് ഒരുപാട് പേരുടെ പരിശ്രമം അതിനകത്തുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ കാർഷിക ഉൽപ്പാദനം. അത് ഏത് വർഷമായിരുന്നു? എത്ര വർഷമായി കാണും? ഉം ആ പോട്ടെ, അതുമായിട്ട് നിങ്ങളെല്ലാം ഇത് അസൈൻമെന്റാണ്. ഓക്കെ. ഇലക്ട്രോൺ കണ്ടുപിടിക്കുന്നത് എപ്പോഴാണെന്നറിയോ? ഇലക്ട്രോൺ ഏത് വർഷമാണ്? ഇലക്ട്രോൺ കണ്ടുപിടിക്കുന്നത് എയ്റ്റീൻ നയൻറ്റി സെവനിലാണ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ്. ഓക്കെ. ഈ റവല്യൂഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഇത്തിരി പ്രായമുള്ള ആൾക്കാർ ചോദിച്ചാൽ അവർക്ക് ഓർമ്മയുണ്ട് ഏത് ഈ ഗ്രീൻ റവല്യൂഷനൊക്കെ. ഇലക്ട്രോണിനെ കണ്ടുപിടിച്ചുകൊണ്ട് എന്താ ഗുണം എന്ന് അന്നത്തെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഇന്ന് അതില്ലാതെ ഒരു ജീവിതം നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്, ശരിയാണ്. പട്ടിണി, സാമ്പത്തിക അരക്ഷിതാവസ്ഥ, പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കണം. പക്ഷേ അത് പരിഹരിക്കുന്നവരെ വേറൊന്നും പ്രശ്നങ്ങളല്ല എന്ന് വിചാരിക്കരുത്. അത് ഇന്നിപ്പോൾ സാറ്റലൈറ്റ് വിട്ട് കഴിഞ്ഞാൽ നാളെ അല്ല ഫലം വരിക. ഇന്ന് ഈ മഴ പെയ്യുന്നതിനെ കുറിച്ചുള്ള പ്രവചനം ശ്രദ്ധിക്കാറുണ്ടോ? മഴ, കൊടുങ്കാറ്റ്, ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാറുണ്ടോ നിങ്ങൾ? ഒരു മുപ്പത് വർഷം മുമ്പത്തെ പ്രവചനങ്ങൾ എങ്ങനെയായിരുന്നു നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? വ്യത്യാസമുണ്ടോ?
വ്യത്യാസമുണ്ടോ? ഇപ്പോഴും നമ്മൾ കളിയാക്കും, കാലാവസ്ഥ ഒന്ന് മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ പെയ്യില്ല എന്നൊക്കെ നമ്മൾ കളിയാക്കും. അത് നമ്മൾ മാത്രമല്ല, ലോകത്ത് എല്ലായിടത്തും ആൾക്കാർ കളിയാക്കുന്നുണ്ട്. അത് കാലാവസ്ഥാ പ്രവചനം ടഫ് ടാസ്ക് ആയതുകൊണ്ടാണ്. പക്ഷെ കാലാവസ്ഥാ പ്രവചനത്തിന് ഈ സാറ്റലൈറ്റൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നുള്ള കാര്യങ്ങൾ അറിയാലോ അല്ലേ? സ്പേസ് ടെക്നോളജി ഇല്ലാതെ അതില്ല. സാറ്റലൈറ്റ്സ് ആണ് ഈ ഡാറ്റയുടെ നല്ലൊരു പങ്കും നമ്മളെ സഹായിക്കുന്നത് പല കാര്യങ്ങളിലും. അന്ന് ഈ സാറ്റലൈറ്റൊക്കെ അയക്കുന്ന സമയത്ത് നമ്മൾ ഇന്ന ആവശ്യത്തിനല്ല പറയുക, നമ്മളെ റിമോട്ട് സെൻസിങ് അങ്ങനെ പല ആവശ്യങ്ങളാണ് പറയുക. പക്ഷെ ആ സാറ്റലൈറ്റ് ഉപയോഗിച്ച് നമ്മൾ കടലിൽ എവിടെ മത്സ്യസമ്പത്തുള്ളത് കണ്ടുപിടിക്കും. എന്നിട്ട് അത് നമ്മുടെ മത്സ്യബന്ധനത്തിന് പോകുന്ന ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അവരവിടെ പോയാണ് മത്സ്യബന്ധനം നടത്തിയിട്ടാണ്. അല്ലെങ്കിൽ ഈ കടലെന്ന് പറഞ്ഞാൽ ഭൂമിയുടെ നാലിൽ മൂന്നുണ്ട്, ഏഹ് എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതലുണ്ട് കടൽ. ഇതിലെവിടെ പോയി മീൻ പിടിക്കുന്നു? എവിടെയെന്നും പറഞ്ഞു പോകും. ഇപ്പൊ അത് കുറച്ചുകൂടെ എളുപ്പമാണ്. പിന്നെ കടലിൽ പോകുന്നവർ സൂക്ഷിക്കുക എന്നൊരു വാണിംഗ് കേട്ടിട്ടുണ്ടോ? എവിടുന്നാ വരുന്നത്? കാലാവസ്ഥാ ശാസ്ത്രത്തിന് ഇവിടെ ഇരുന്നിട്ട് ഇന്ന് മഴ പെയ്യുമായിരിക്കും, ശരി, അങ്ങനല്ല. ഡേറ്റയുണ്ട്. അത് സാറ്റലൈറ്റ് ഉൾപ്പെടെ ഇതുപോലുള്ള നമുക്ക് പ്രാക്ടിക്കലി വെറുതെ അനാവശ്യ ചെലവെന്ന് തോന്നുന്ന ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. നമുക്ക് നേരിട്ടത് ബന്ധിപ്പിക്കാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. ഈ ഇത് കണ്ടെത്തുന്നതായാലും ഇപ്പോൾ ഒറീസയുടെ തീരത്തൊരു ചുഴലിക്കാറ്റ് അടിക്കുമെന്നും അതുകൊണ്ട് ഇത്രയധികം ആളുകളുടെ ജീവഹാനിക്ക് സാധ്യതയുണ്ടെന്നും പറഞ്ഞ് അവിടുന്ന് ആൾക്കാരെ മാറ്റി പാർപ്പിക്കുകയും ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവൻ രക്ഷിക്കാൻ ചെയ്യാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? അതല്ല, ഇത് തന്നെയാണ് ബേസിക്കലി. അതുകൊണ്ട് കൊടുങ്കാറ്റിനേക്കാൾ വലിയ പ്രശ്നമല്ലേ ഇപ്പുറത്തെ പട്ടിണി എന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റില്ല. പ്രശ്നങ്ങളുണ്ട്, അത് അംഗീകരിക്കുന്നില്ല. അതിന് പകരം ആ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം വേറെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നത്തിന് പരിഹാരമില്ലാത്തതെന്ന് വിശ്വസിക്കരുത്. ഇതെല്ലാം മനുഷ്യന്റെ ജീവിതത്തിന്റെ പല തുറകളിൽ, പല മേഖലകളിൽ, പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ട്. നമുക്ക് സാമ്പത്തിക അരക്ഷിതാവസ്ഥ വരും, നമ്മുടെ പെട്ടെന്നൊരു രോഗം പടർന്നു പിടിക്കാം, പെട്ടെന്നൊരു ഈ പറഞ്ഞ പോലെ വൈറസ് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ഒരു അമ്പത് വർഷം മുമ്പായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? സ്റ്റീഫൻ ഹോക്കിംഗ് എന്ന് പറഞ്ഞ ആളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? സ്റ്റീഫൻ ഹോക്കിംഗ് എന്ന് പറഞ്ഞ ഒരാൾ ഭയങ്കര മഹാനായ ഒരു ശാസ്ത്രജ്ഞനായിരുന്നു. ആയിരത്തി എണ്ണൂറുകളിൽ ആണ് അദ്ദേഹം ജനിച്ചതെന്നുണ്ടെങ്കിൽ അദ്ദേഹം മഹാനായ ശാസ്ത്രജ്ഞനാവത്തില്ലായിരുന്നു. വൈ? അദ്ദേഹത്തിന് ജീവിച്ചിരിക്കണമെങ്കിൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ ടെക്നോളജി വേണമായിരുന്നു. അതാരെങ്കിലും മുന്നിൽ കണ്ടിട്ടുണ്ടോ? നിങ്ങളതൊന്നും നേരിട്ട് കാണുന്നതല്ല. സമൂഹം മൊത്തത്തിൽ എല്ലാ സാഹചര്യങ്ങളും പുരോഗമിക്കുമ്പോഴാണ് അതിനകത്ത് മറ്റ് പല കാര്യം പ്രശ്നങ്ങളും താനേ പരിഹരിക്കപ്പെടുന്നത്. സമ്പത്തുണ്ടാകുന്നത് എങ്ങനെയാണ്? നോട്ടടിച്ച സമ്പത്തുണ്ടാവുമോ? ഇല്ല. എന്നാൽ പിന്നെ നോട്ടടിക്കാനുള്ള ടെക്നോളജി മാത്രം മതിയായിരുന്നു എന്ന് ആലോചിക്കണം. അല്ല, സമ്പത്ത് ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അത് ഒരുപാട് എക്കണോമിക്സ് അത്ര തന്നെ വലിയൊരു സബ്ജക്റ്റാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ അത് പല ആസ്പെക്റ്റുകളിൽ നിന്നാണ് സമൂഹം പുരോഗതി പ്രാപിക്കുന്നത്. പുരോഗതി പ്രാപിക്കുമ്പോഴാണ് സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള പല പ്രശ്നങ്ങളും താനേ പരിഹരിക്കപ്പെടുന്നത്. സമ്പത്ത് ജനറേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ തൊഴിൽ ജനറേറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകളുടെ കയ്യിൽ സമ്പത്ത് വരും. ആളുകളുടെ കയ്യിൽ സമ്പത്ത് വരുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ മത്സരം കുറയും. മത്സരം കുറഞ്ഞു കഴിഞ്ഞാൽ ക്രൈം റേറ്റ് കുറയും. ഞാനിങ്ങനെ വളരെ സിമ്പിളായിട്ട് പറയുന്നെങ്കിൽ ഇതൊക്കെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള കണക്ഷൻസ് ആണ്. ഞാൻ ഉദാഹരണം പറഞ്ഞു, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രശ്നം പരിഹരിക്കുമ്പോൾ മറ്റേ പ്രശ്നം അങ്ങ് കളഞ്ഞേക്കാം, ഇത് പരിഹരിച്ചിട്ട് അത് പരിഹരിക്കാം എന്ന് വിചാരിക്കാൻ പറ്റില്ല. ചരിത്രത്തിലെ സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടുന്നതിന് മുമ്പേ തിയറി ഓഫ് റിലേറ്റിവിറ്റി കണ്ടുപിടിച്ചിട്ടുണ്ട്, അതിനു മുമ്പേ ഇലക്ട്രോൺ കണ്ടുപിടിച്ചിട്ടുണ്ട് പലയിടങ്ങളിലും. അപ്പോൾ അതുകൊണ്ട് എന്ത് പ്രയോജനം എന്ന് ഇന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. അതെല്ലാം നടക്കട്ടെ, ഒന്നിനെ റദ്ദ് ചെയ്യണ്ട, എല്ലാം അതിനോടൊപ്പം പോവുക.